Rahul മാങ്കൂട്ടത്തിനെതിരായ പുതിയ പീഡന പരാതി ന്യൂസ് മലയാളം പുറത്തുവിട്ടതോടെ വെട്ടിലായി അടൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഫെന്നി നൈനാൻ. പെൺകുട്ടിയുടെ പരാതി പ്രകാരം ഹോം സ്റ്റേയിലേക്ക് മാങ്കൂട്ടത്തിലിനെ എത്തിച്ചത് ഫെന്നി നൈനാനാണ്. ന്യൂസ് മലയാളം പരാതി പുറത്തുവിട്ടതിന് പിന്നാലെ ഫെന്നിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂട്ടിയ നിലയിലാണ്. ആരോപണം പച്ചക്കള്ളമെന്നും പരാതിക്കാരിയെ അറിയില്ലെന്നുമാണ് ഫെന്നി നൈനാൻ ഇപ്പോൾ പറയുന്നത്.
മാധ്യമങ്ങളിലൂടെയാണ് ഇങ്ങനൊരു സംഭവം ഇപ്പം അറിയാനിടയുണ്ടായത്. പച്ചക്കള്ളമാണ് ആ പരാതിയിൽ മുഴുവനായി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. പരാതി പറഞ്ഞ ആ വ്യക്തിയെ എനിക്ക് അറിവില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഇലക്ഷൻ സമയത്ത് വീണ്ടും ഇത്തരം ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഉയർന്നു വരുന്നതിൻ്റെ ലക്ഷ്യം നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. അത് തള്ളിക്കുവാൻ വേണ്ടി കൂടിയാണോ ഇപ്പോൾ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പുതിയൊരു പരാതി, വ്യാജ പരാതി സൃഷ്ടിച്ചതെന്ന് ഞാൻ സംശയിക്കുകയാണ്.
വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ശ്രീരാജ് ബാബു നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീരാജ്, ഫെന്നി നൈനാൻ എന്ന പേര് രാഹുൽ മാങ്കൂട്ടവുമായി ഉയർന്ന വിവിധ വിവാദങ്ങളിൽ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരുന്ന ഈ വ്യക്തിയുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. ഇപ്പോൾ അടൂർ നഗരസഭയിലെ ഒരു വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വ്യക്തി കൂടിയാണ്. അതിനിടയിലാണ് ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നത്. നേരത്തെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസും പാലക്കാട്ടെ പെട്ടി വിവാദവുമായി ഉൾപ്പെടെ വലിയ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ഈ വ്യക്തിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. എന്താണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇയാൾ ന്യായീകരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്?
ബിനിൽ, അതായത് ഫെന്നി നൈനാൻ തൻ്റെ അല്ലെങ്കിൽ തനിക്ക് നേരെയുള്ള ആരോപണങ്ങൾ നിഷേധിക്കുക മാത്രമല്ല, കോൺഗ്രസ് നിലവിൽ നടപടിയെടുത്ത് പുറത്തു നിർത്തി എന്ന് അവകാശപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുക കൂടി ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ എന്നാണ്. അതായത് ഇന്ന് ഈ വാർത്ത വന്നത് മാധ്യമ സൃഷ്ടിയാണ്, പച്ചക്കള്ളമാണ് മാധ്യമ വാർത്തകളിലൂടെ പുറത്തു വന്നത് എന്ന് പറയാൻ ശ്രമിക്കുകയാണ് ഫെനി. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കാനിരിക്കെ ജാമ്യം നൽകാതിരിക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങൾ വഴി നടത്തുന്നത് എന്ന വാദമാണ് നിലവിൽ ഈ ഫെന്നി നൈനാൻ പറയാൻ ശ്രമിക്കുന്നത്, ഉയർത്താൻ ശ്രമിക്കുന്നത്. ഫെനി നിലവിൽ അടൂർ നഗരസഭ 8-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ്. ഈ പ്രചരണത്തിന്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഫെനിക്കെതിരെ അടക്കം ഗുരുതരമായ ആരോപണങ്ങൾ വന്നത്. അതിന് പിന്നാലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാകെ പൂട്ടി അവിടെ നിന്നും പ്രവർത്തകരെല്ലാം മടങ്ങുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ ഇന്ന് സന്ധ്യയോടെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഫെന്നി നൈനാൻ എത്തിയത്. ഫെനി പൂർണ്ണമായും ഈ വാർത്തയെയും ഈ പരാതിയെയും തള്ളിക്കളയുന്നു. അങ്ങനെയൊരു പരാതിക്കാരിയെ അറിയില്ല, അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ശ്രമിക്കുകയാണ് ഫെന്നി നൈനാൻ. മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളെല്ലാം തന്നെ പച്ചക്കള്ളമാണ്. താനും ഇത്തരത്തിലുള്ള വാർത്തകൾ അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെ മാത്രമാണ് ഈ സംഭവം അറിയുന്നത്. അതിനു മുൻപ് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയൊരു ഈ വാർത്തയിൽ പറയുന്നതിന് പശ്ചാത്തലമായി അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ളൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് ഫെന്നി പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫെന്നി നൈനാനെതിരെ കൂടി ആരോപണം വന്നതോടെ ജില്ലയിലെ കോൺഗ്രസ് ആകെ വെട്ടിലായിരിക്കുകയാണ്. കാരണം നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏറ്റവും അടുത്ത അനുയായികൾക്കെല്ലാം സീറ്റ് നൽകിയതടക്കം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ നേരിട്ട് ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ആരോപണ അല്ലെങ്കിൽ പരാതി ഉന്നയിക്കുന്ന തരത്തിലേക്ക് ഒരു ഘട്ടത്തിലേക്ക് നിലവിൽ എത്തിയിരിക്കുന്നത്.
ശരി, ഓക്കെ.
ഗുരുതരമായ ആരോപണം തന്നെയാണ് ഈ UDF.
അതിനിടയിലാണ് ഇപ്പോൾ ഫെന്നി Ninan പരസ്യ പ്രതികരണവുമായി ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുള്ളത്. ശ്രീരാജ് ബാബു, വളരെ നന്ദി വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ചേർന്നതിന്.